ഹലോ ഗൈസ്, ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് ഏപ്രിൽ 14 വിഷുദിനാണ് കേട്ടോ. അപ്പോൾ കണി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 മണിയൊക്കെ ആയപ്പോൾ കുളിക്കാൻ പോവാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വിഷുക്കണി റെഡിയാക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ ടൈമായിട്ടും ഞാനും അമ്മയൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അമ്മയുടെ സിനിമ ഒക്കെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ്റെ പടമാണ് കാണുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വിഷുക്കണി സെറ്റ് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ റെഡ് സാരിയാണ് ഞാൻ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ മടക്കിയിട്ടൊന്ന് വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ കണി സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇതേപോലുള്ളൊരു കട്ടിയുള്ളൊരു ബുക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. മരത്തിൻ്റെ പലക ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലത്. പിന്നെ അതിൽ ഒരു മഞ്ഞ പട്ട് ഇതേപോലെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ മഞ്ഞ പട്ടിലേക്ക് നമ്മുടെ കണ്ണനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണിയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം കണ്ണനെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഇനി കണി കാണാനുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിലാണ് കേട്ടോ കണി വെക്കുന്നത്. ഇതിലേക്ക് കുറച്ച് അരിയാണ് കേട്ടോ ഇനി കൊടുക്കുന്നത്. അരിയുടെ മുകളിലായിട്ട് കുറച്ച് കൊന്നപ്പൂവും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത് ഒരു പൈനാപ്പിളാണ് കേട്ടോ. പിന്നെ ഇതേപോലെ ചെറിയ സൈസ് ചക്ക വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു കണിവെള്ളരി, പിന്നെ പച്ച മാങ്ങയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതേപോലെ മുസമ്പി, പഴുത്ത മാങ്ങ, ഒരു ഓറഞ്ച്, പിന്നെ ഒരു ആപ്പിള്, പിന്നെ ഒരു കുക്കുമ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഏകദേശം നമ്മുടെ കണി സെറ്റായിട്ടുണ്ട്. ഒരു അനാറുണ്ട് കേട്ടോ അതിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ പച്ച മുന്തിരിയും കറുപ്പ് കളറുള്ള മുന്തിരിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കണിയൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇനി ദേവിയുടെ ഉടയാടയും ഒരു വാൽക്കണ്ണാടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് പച്ചക്കറികളും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിഷുക്കണി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ദൈവങ്ങളുടെ ഫോട്ടോയും നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മാക്സിമം കണി ഒന്ന് ഭംഗി കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കണി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. അങ്ങനെ ഇനി കുറച്ച് വീഡിയോ എടുക്കലുകളാണ് കേട്ടോ. വീഡിയോസ് അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ റീല് ചെയ്യാനും യൂട്യൂബിലായാലും വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ വിഷുക്കണിയൊക്കെ ഒരുക്കി സമയം 4 മണിയായിട്ടോ. അങ്ങനെ വീട്ടിലുള്ളവരെല്ലാവരും വന്ന് വിഷുക്കണിയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് പോയി. പിന്നെ ഞാൻ വിഷുക്കണിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടോ. കണിയൊക്കെ കണ്ട സന്തോഷത്തിൽ അച്ഛൻ എനിക്ക് വിഷുക്കൈനീട്ട് തന്നു കേട്ടോ. അപ്പോൾ ഇതാ വിഷുക്കൈനീട്ട് തന്നത്. പിന്നെ നേരെ ചായ കുടിക്കാനായിട്ട് പോയത്. അവിടെ വീട്ടിൽ ഉണ്ണിയപ്പവും കലത്തപ്പവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളവിടെയൊക്കെ എന്താ ഉണ്ടാക്കിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ രാവിലെ ആയപ്പോൾ ഞാനും അമ്മയൊക്കെ ഒന്ന് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചിട്ട് അമ്പലത്തിലോട്ട് പോവുകയാണ് കേട്ടോ.
വീട്ടിലുള്ള ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ തന്നെ ടൈം കുറച്ചായി. ഇന്നലെ ഉറങ്ങാൻ നേരം വൈകിയതുകൊണ്ട് നേരം വൈകി കുറച്ച് നീച്ച്. അപ്പോൾ ഇത് അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ ഈ ടൈമായപ്പോൾ. താന്നിക്കാട് ശിവക്ഷേത്രത്തിലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ടൈം 9 മണിയൊക്കെ ആയപ്പോൾ ക്ഷേത്രത്തിന് നട അടയ്ക്കുമെന്നൊക്കെ പേടിച്ചിട്ടോ ആദ്യം. പിന്നെ അമ്മ വന്ന് പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുകയാണ്. പുഷ്പാഞ്ജലി കഴിച്ച് ഞങ്ങൾ നേരെ തൊഴാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിനകത്ത് കയറി. അങ്ങനെ തൊഴുത് കഴിഞ്ഞ് പ്രസാദവും 1 രൂപ കൈനീട്ടവും കിട്ടിയിട്ടോ. ഇതാണ് അമ്പലത്തിൽ വിഷുക്കണി വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ തൊഴുതിറങ്ങി ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ഇതേപോലെ ഒരു തെച്ചിയുടെ കൊമ്പ് വാങ്ങിട്ടോ. റോസ് നിറത്തിലുള്ള നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ വന്ന് ഓട്ടോയിൽ കയറിട്ടോ. അപ്പോൾ ഒരു സെൽഫി ഒക്കെ എടുക്കുക വിചാരിച്ച് സെൽഫി ഒക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് പോരുകയാണ്. പിന്നെ അങ്ങനെ വീട്ടിലെത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടോ റീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ റീലൊക്കെ ചെയ്ത് നേരെ ചായ കുടിക്കാൻ പോയി. കുറച്ച് ചായ കുടിച്ച് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഓരോ തിരക്കിലാണ് കേട്ടോ. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ സദ്യ ഉണ്ടാക്കി, ഇന്ന് പിന്നെ കുറച്ച് സദ്യ ഉണ്ടാക്കി. അപ്പോൾ ചിക്കനായി, ചിക്കൻ കറിയായി, അങ്ങനെ എല്ലാം വേഗത്തിലായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഒരു ഉണ്ണിയപ്പം കൂടി എടുത്ത് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, സ്പോഞ്ച് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ആയിട്ടോ. അങ്ങനെ കുറച്ച് ഫുഡ് പുറത്ത് വെച്ച് കൊടുക്കുകയാണ്. അമ്മ മരിച്ചു പോയ കാരണവന്മാർക്കൊക്കെ വെച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ ഫുഡൊക്കെ വെച്ചെടുത്ത് ഫുഡ് കഴിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ വിഷുവിന് സ്പെഷ്യൽ ഉണ്ടായിരുന്നത്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഒരു കൊച്ചു വിഷു അങ്ങനെ കടന്നു പോയിട്ടോ. നിങ്ങളുടെ ഇപ്രാവശ്യത്തെ വിഷു എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ബൈ.